ഇനി നമുക്ക് തൃശ്ശൂരിലേക്ക് വരാം. തൃശ്ശൂർ പാലയൂരിലെ സെൻറ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ പോലീസ് തടഞ്ഞു. പള്ളിയുടെ പരിസരത്ത് നടത്താൻ നിശ്ചയിച്ച കലാപരിപാടികളാണ് പോലീസ് തടഞ്ഞത്. പരിപാടി നടത്താൻ അനുമതി വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു നടപടി. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നു. ആനന്ദ്, ക്രിസ്മസ് ദിനത്തിൽ ക്രിസ് ആഘോഷം നടത്താൻ പ്രത്യേക അനുമതിയൊക്കെ വാങ്ങണം. അതൊക്കെ
അതല്ല, അതിൽ ഏറ്റവും വലിയ രസം ഇവിടെ ഒരു റോഡ് തടഞ്ഞ് വഴി തടഞ്ഞ് ഒരു സ്റ്റേജ് കെട്ടി പരിപാടി നടത്തിയത് പോലീസ് സ്റ്റേഷൻ്റെ കൺമുന്നിലായിരുന്നു.
അതെ, റോഡിൽ സ്റ്റേജ് കെട്ടി
ഒന്നും ആരും കണ്ടില്ല, അറിഞ്ഞില്ല, മാറ്റിയില്ല. ഇപ്പോൾ കോടതി ചോദ്യങ്ങൾക്ക് കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന കാലമാണ്.
പകച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം നടത്താൻ പ്രത്യേക അനുമതി വാങ്ങണം പോലും.
അപ്പോഴാണ് പള്ളിക്കുള്ളിൽ ആഘോഷം നടത്താൻ.
കൂടുതൽ വിവരങ്ങൾ ആനന്ദ്.
എന്തായാലും ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു സംഭവം. ഇത്തരത്തിൽ ഈ പാലയൂരിലെ പള്ളിക്കകത്ത് പരിപാടി നടത്താനുള്ള അനുമതി വാങ്ങിയില്ലെന്ന് പറഞ്ഞായിരുന്നു ഈ പോലീസ് എത്തി പരിപാടികൾ, അവിടുത്തെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷ പരിപാടികൾ തടഞ്ഞത്. ഈ ദേവാലയത്തിന്റെ പരിസരത്ത് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന പരിപാടികൾ, അതായത് ഈ കരോൾ ഗാനം ഉൾപ്പെടെ നടത്തിയതിന്റെ സമ്മാന വിതരണമെല്ലാമാണ് അവിടെ നടത്താൻ ഉദ്ദേശിച്ചിരുന്നത് എന്നാണ് അധികാരികൾ, പള്ളി കമ്മിറ്റി അധികാരികൾ പറയുന്നത്. അതാണ് ഇത്തരത്തിൽ അനുമതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് തടഞ്ഞത്. ഈ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എത്തിയ ദേവാലയത്തിലാണ് എന്തായാലും ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതിഷേധം തന്നെ പൊതുവെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയരുന്നുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്ന് മണിയോട് കൂടി തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്.
ശരി, ഏതായാലും പാലയൂരിലെ സെൻറ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം തടയുകയാണ് പോലീസ്.
അതെ,
അതായത് അനുമതി വാങ്ങിയില്ല പോലും.
അതാണ് കാരണം.